വീട്ടിൽ ആഹാരം പാകം ചെയ്യൽ കുറവായത് കാരണം നാളികേരത്തിൻ്റെ ഉപയോഗം വളരെ കുറവാണ്. എന്നാൽ ഇടയ്ക്ക് നാളികേരം മോനെ കൊണ്ട് പൊളിപ്പിച്ചില്ലെങ്കിൽ പേടിയാണ്, ഇനി അവൻ പഠിച്ച കാര്യങ്ങളെങ്ങാനും മറക്കുമോ. കാരണം മുറ്റം വളരെ വൃത്തിയായി വളരെ പെട്ടെന്ന് അടിച്ചു വാരിയിരുന്നതാണ് മോന്. അതിനിടയ്ക്കാണ് ഒരു തവണ ഫിറ്റ്സ് വന്നതിന് ശേഷം പിന്നെ അത് അവൻ പാടേ മറന്നു. പോയി മുറ്റം തൂത്തുവാരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആ ചൂലും എടുത്തിട്ട് ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കും. പിന്നെ നമ്മൾ പറയണം അടിക്കുകയെന്ന് പറയുമ്പോൾ വളരെ സ്ലോ ആയിട്ട് അടിക്കും. ശരിക്കും പറഞ്ഞാൽ രണ്ടാമത് അത് പഠിപ്പിക്കേണ്ട ഒരവസ്ഥ വന്നു. ഇപ്പം വീണ്ടും പഠിച്ചു വരികയാണ് അവൻ. പഴയ അത്രയും സ്പീഡിൽ അവൻ ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ടില്ല ഇപ്പോഴും. അടിച്ച് വാരിയത് അവൻ കൊണ്ടുപോയി വൃത്തിയായിട്ടിടും. പക്ഷേ അടിച്ചു വാരുമ്പോൾ ഇപ്പോഴും വളരെ സ്ലോ ആണ്. അത്രയും സമയം മുറ്റടിക്കാൻ ചിലപ്പോൾ അരമണിക്കൂർ, ചിലപ്പോൾ അതിൽ കൂടുതലൊക്കെ എടുക്കും. ശരിക്കും മാക്സിമം ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ട ജോലിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതും ആവുമെന്നുള്ളൊരു പേടി കാരണം ഇപ്പോൾ വൈഫ് വീട്ടിലില്ല, നാളികേരത്തിൻ്റെ ഉപയോഗം വല്ലാതെ ഇല്ല. എന്നാലും ഞാൻ അവനെ കൊണ്ടൊരു 4-5 നാളികേരം പൊളിച്ചു വെപ്പിച്ചു. പക്ഷെ അവനത് ചെയ്യുന്നുണ്ട് കൃത്യമായിട്ട്. അവനതായത് ഇപ്പം മറവിയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു തപ്പലോ ഒന്നുമില്ല. ഇത് പഠിപ്പിച്ചെടുക്കാൻ വൈഫ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു 10-15 മാസത്തോളം എടുത്തിട്ടുണ്ട്. ഇതെന്താണ് സംഭവം, എന്തിനാണ് എന്നുള്ളതൊന്നു പോലും അവന് മനസ്സിലാവാൻ ഒരുപാട് സമയമെടുത്തു. അതിൻ്റെ മേലെ വെച്ച് അത് ഞാനിത് മുമ്പുള്ള വീഡിയോകളിൽ പറഞ്ഞതാണ്, എന്നാലും ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. രണ്ട് കൈ കൊണ്ട് നാളികേരം പിടിക്കുന്ന പൊസിഷൻ ആദ്യം കറക്റ്റാവണം, എന്നിട്ട് അതിൻ്റെ മേലെ അത് വെക്കണം. അത് വെച്ച് കഴിഞ്ഞാലും അത് അതിനകത്ത് ശരിക്കും അമർത്തില്ല, പ്രസ് ചെയ്യില്ല. എന്നതിന് ശേഷം ആ ലിവർ വലിക്കുക. അതങ്ങനെ ഓരോ കാര്യങ്ങൾ ഇതൊക്കെ ചെയ്യുമ്പോഴും കാലുകൊണ്ട് താഴെ ചവിട്ടുന്നത് വളരെ പ്രധാനമാണ്. ഇല്ലെങ്കിൽ ഇവിടെ മേലെ പ്രസ് ചെയ്യുമ്പോൾ അതെല്ലാം കൂടെ മറിഞ്ഞു വീഴും. ആ കാല് ചവിട്ടുമ്പോൾ അതിനകത്ത് ബലം കൊടുക്കണം എന്നുള്ളത് അറിയാൻ വേണ്ടി ചവിട്ടിയിട്ട് അവൻ്റെ കാലിൻ്റെ മേലെ വൈഫ് കാല് വെച്ച് ബലം കൊടുത്ത് അങ്ങനെ ഒരുപാട് സമയത്തെ പരിശ്രമം കൊണ്ടാണ് അവന് ശരിക്കും ഇത് പഠിച്ചെടുത്തത്. പക്ഷെ അത് പഠിച്ചെടുത്തപ്പോൾ വർഷങ്ങളായിട്ട് അവൻ ചെയ്യുന്ന ഒരു ജോലി പോലെ അത്രയും പെർഫെക്റ്റായിട്ട് ഇപ്പോൾ അവനത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിപ്പോൾ ഞാനിത് ചെയ്യിക്കുന്നത് ഇനി എങ്ങാനും അവൻ മറന്നു പോണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ അവന് ഇതൊക്കെ ഇതിപ്പോൾ ഒരു നമ്മളൊരു 50ഓ 100ഓ നാളികേരം കൊടുത്താലും അവൻ ഈസിയായിട്ട് അത് ചെയ്യും. ചെയ്യുന്നത് വളരെ കൃത്യമായിട്ട് തന്നെ ചെയ്യുകയും ചെയ്യും. എന്ന് കരുതി 50ഉം 100ഉം നാളികേരമൊന്നും അവന് കൊടുത്തിട്ടുമില്ല, ഇതുവരെ അവനെ കൊണ്ട് അത് പൊളിപ്പിച്ചിട്ടുമില്ല കേട്ടോ. പക്ഷേ ഞങ്ങളുടെ ഒരു കോൺഫിഡൻസാണ് പറയുന്നത്, അവൻ ചെയ്യുന്നത് കാണുമ്പം അവനത് കൊടുത്തു കഴിഞ്ഞാലും അവനത് പെർഫെക്റ്റായിട്ട് ചെയ്യും എന്നുള്ളത്. ഞാനാണെങ്കിൽ പോലും നാളികേരം പൊളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ചവിരിയൊന്നും എടുത്തിട്ട് കറക്റ്റായിട്ട് കൊണ്ടുപോയിടുകയൊന്നും ചെയ്യില്ല. നമ്മളൊരു നാളികേരം പൊളിക്കുന്നു, അത് അവിടെ ഇടുന്നു. പിന്നെ വൈഫ് എപ്പോഴെങ്കിലും മുറ്റം തൂത്ത് വരുന്ന കൂട്ടത്തിൽ അത് വൃത്തിയാക്കണം. shabi മോൻ അങ്ങനെയില്ല, അവൻ എന്ത് ചെയ്യുകയാണെങ്കിലും അത് പെർഫെക്റ്റായിട്ട് ചെയ്യും. നാളികേരം അവൻ തന്നെ ബക്കറ്റ് എടുത്തു വിടുന്നു, അതിനകത്തേക്ക് ആ ചകിരി ഇടുന്നു. പൊളിച്ച് കഴിഞ്ഞ് അവനത് വിറകാലയിൽ കൊണ്ടുപോയി ഇടും. അത് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, അതിൻ്റെ ഒരു നാര് പോലും അവൻ പുറത്ത് കളയുന്നില്ല. എല്ലാം വൃത്തിയായി അതിനകത്ത് തന്നെ ചെയ്യും. ഇതൊക്കെയാണ് ഇവരുടെ ഒരു പ്രത്യേകത. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സംഭവം പഠിച്ച് നമ്മളൊരു ദിവസമോ 2 ദിവസമോ, അപ്പോൾ ഈ നാളികേരം പൊളുന്ന സാധാരണക്കാരനൊരാൾക്ക് നാളികേരം പൊളിക്കാൻ പഠിക്കുകയൊന്നും വേണ്ട, അവരത് ചെയ്യും. പക്ഷേ ഇവരെ സംബന്ധിച്ച് പഠിച്ചെടുക്കാൻ ഒരുപാട് സമയമെടുക്കുമെന്ന് മാത്രം. വോട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പുള്ള വീഡിയോ ആണിത്. വോട്ട് ചെയ്യാൻ പോയ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും സത്യം പറഞ്ഞാൽ അവൻ എങ്ങോട്ടാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നതെന്നൊന്നും അവന് മനസ്സിലായില്ല. ആദ്യമൊക്കെ പോകുമ്പോൾ അവൻ എൻ്റെ കൂടെ വന്നു. അതിനുശേഷം പോളിംഗ് ബൂത്തിനകത്ത് കയറിയപ്പം അവിടെ കുറച്ച് ഇരുട്ടാണ്, അവൻ വിചാരിച്ച പോലെയുള്ള ഒരു അന്തരീക്ഷമല്ല. അപ്പം തന്നെ അവന് ഇഷ്ടമല്ലെങ്കിൽ അവനൊരു മൂള് പതുക്കെ ഇങ്ങനെ മൂളും. ആ മൂളിക്കൊണ്ടിരുന്നു. പിന്നെ അതിന് ശേഷം കയ്യിൽ മഷി പുരട്ടാൻ ഞാൻ പിടിച്ച് വെച്ചപ്പം അവൻ കയ്യ് എന്തോ അവന് ഇഞ്ചക്ഷൻ വെക്കുക അല്ലെങ്കിൽ വേദനിപ്പിക്കാനാണെന്ന് വിചാരിച്ചിട്ട് അവൻ കൈ പെട്ടെന്ന് പുറകിലേക്ക് വലിച്ചു. ഇതിപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ചായക്ക് വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് മുട്ടയും കൂട്ടിയിട്ട് അത് പൊരിച്ചെടുക്കാം, ചായ ഉണ്ടാക്കാമെന്നുള്ള ഇതിലാണ് അത് മോനെ കൊണ്ട് ചെയ്യിക്കുകയാണ്. ഇതവന് കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്, എന്നാലും അത്ര പെർഫെക്റ്റായിട്ടൊന്നുമല്ല ചെയ്യുന്നത്. അവൻ ഓരോന്ന് ചെയ്യുമ്പോഴും എൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്, ചെയ്യുന്നത് കറക്റ്റല്ലേ, അല്ലെങ്കിൽ ഞാൻ പറയും. അപ്പോൾ അതാണ് ഓരോ തവണയും അവൻ എൻ്റെ മുഖത്തേക്ക് നോക്കുന്നത്. എന്തായാലും വലിയ കുഴപ്പമില്ലാതെ ചെയ്തെടുത്തു. മുട്ടയിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട്, ഇങ്ങനെയാണ് അവനിഷ്ടം, കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട്. മധുരം ഇഷ്ടമാണ്, എന്നാൽ ഓവറായിട്ടുള്ള മധുരം അങ്ങനെ ഇഷ്ടമല്ല, ലൈറ്റായിട്ടുള്ള മധുരം. പിന്നെ ചായ ഉണ്ടാക്കൽ പിന്നെ പുള്ളിയുടെ ഫേവറേറ്റാണ്. അതിനകത്ത് ഞങ്ങളെപ്പോഴും ചായ ഉണ്ടാക്കുമ്പം ഇഞ്ചി ചതച്ചിടും. അതുപോലെ ഞങ്ങളെ നാട്ടിൽ കന്നിക്കൂർക്കൾ എന്ന് പറയും, പനിക്കൂർക്ക എന്ന് പറയും. ഓരോ നാട്ടിലും ഓരോ ഇതാണ്. ഇപ്പം കാലാവസ്ഥ ചെറിയ തണുപ്പും മഞ്ഞും ഒക്കെ അല്ലേ, അപ്പോൾ ചുമയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് എപ്പോഴും ചായയിൽ അതിടും. അപ്പോൾ അത് രണ്ടും കൂടി ഇട്ട് കഴിഞ്ഞാൽ ചായക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് സ്ഥിരം ഉണ്ടാക്കിയത് കൊണ്ട് ഞങ്ങൾക്കതിൻ്റെ ടേസ്റ്റായിട്ട് അത്രയും യൂസ്ഡാണ്. അത് ഇനിയിപ്പം ശീലമില്ലാത്തവർക്ക് എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എല്ലാ സമയവും ചായയിൽ ഇഞ്ചി ഇടാറുണ്ട് കേട്ടോ. വൈകുന്നേരങ്ങളിലെ ചായകളിൽ ഈ ഇലകളിടും. വൈകുന്നേരം ചായക്ക് വൈഫുള്ള സമയത്ത് അവൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്, അടയോ പഴംപൊരിയോ ഉള്ളിവടയോ. ഇപ്പം വൈഫില്ലാത്ത കാരണം എനിക്ക് പിന്നെ ഇത്തരം കാര്യങ്ങളോട് വലിയ താല്പര്യമില്ല. ഞാൻ ഉണ്ടെങ്കിൽ തന്നെ വളരെ കുറച്ചേ കഴിക്കുകയുള്ളൂ. പിന്നെ ഇപ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഒരു മൂഡ് തോന്നി, അപ്പം എന്നാൽ ശരി രണ്ടുപേർക്കും കൂടെ അത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പിന്നെ എന്ത് നമ്മൾ ഉണ്ടാക്കുമ്പോഴും നമുക്ക് ഇവൻ കട്ടയ്ക്ക് കൂടെ നിൽക്കും, ഭയങ്കര സപ്പോർട്ടാണ്. നേരെ മറിച്ച് നമ്മൾ ഇവനെ വിളിക്കുമ്പോൾ ഇവൻ തെറ്റിപ്പോവുക, ദേഷ്യപ്പെട്ടിട്ട് ഓടിപ്പോയി കിടക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ നമുക്കതിന് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഇത് അടുക്കളയിൽ എന്ത് സംഭവം ചെയ്യുകയാണെങ്കിലും പുള്ളി കൂടെ നിൽക്കും. ആ പാത്രം കഴുകി തിരിച്ച് സ്റ്റാൻഡിൽ വെക്കുന്നവരെ മോൻ കൂടെ.